സഖാവിന് കിട്ടിയ വോട്ട് ഒന്നാണ്. ആ ഒന്നിന്റെ പൂതി അവിടെ തീർത്തു. നമ്മൾ ഒന്ന് നമുക്ക് എന്നാലും ബാക്കി മറ്റുള്ളവർക്ക് കൊടുത്തോളി തന്നെ. ഒരു വോട്ടാ അവിടെ കിട്ടിയത്. ചില വാർഡുകളിൽ അങ്ങനെ. അതേ മണ്ണാർക്കാട് നഗരസഭയിൽ അരിവാളിൽ ജയിച്ചിരുന്ന ഒരു സഞ്ജു സന്ദീപ് എന്ന് പറയുന്ന ഒരു പെണ്ണൊരുത്തി അരിവാളിൽ മത്സരിച്ചോള് അവിടെ തോറ്റപ്പോ തോറ്റ് വീട്ടിക്കല്ല പോയത്. നമ്മൾ പിന്നെ കാണുന്നത് വേറൊരു ജാഥയിലാണ്. അതേതാ ജാഥ? കാരാകുറിശി പഞ്ചായത്തിലെ 6-ാം വാർഡിൽ ജയിച്ച BJPയുടെ ജാഥയിലുണ്ട് ഇവൾ അങ്ങോട്ട് കയറി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ എന്റെ ചെക്കൻ ബ്രസീലാ, ഞാൻ അർജന്റീന. ഞാൻ ഇന്നും ഓനായിട്ട് ഫുട്ബോൾ കളി വരുമ്പോ തർക്കാം. അങ്ങനെ ഈ ഫൈനൽ മത്സരത്തിന്റെ അന്ന് ഞാൻ പറഞ്ഞു അർജന്റീന ജയിക്കും. പറഞ്ഞ പോലെ അർജന്റീന ജയിച്ചു. അപ്പൊ ബ്രസീലിന്റെ ആളായ ഇവൻ വരുമ്പോ ഒന്ന് കൂക്കണം എന്ന് വിചാരിച്ച് കാത്തിക്കുമ്പോ ഇവനെ കാണാനില്ല. തെരഞ്ഞു നോക്കുമ്പോ അർജന്റീനന്റെ ജാഥന്റെ ഉള്ളില് എന്താ കാരണം? അതങ്ങനെയാണ് രസാണ്. എന്താ ചെയ്യാ, അതൊക്കെ പൈതൽ മക്കളാണ്. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടി പൈതലല്ലല്ലോ. നിങ്ങൾ ചെയ്ത പണി എന്താ? ഒരു കൗൺസിലറായി മത്സരിച്ച ആള് തോൽക്കുമ്പോ നേരെ അപ്പുറത്ത് BJPയുടെ ജാഥയിൽ. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ എങ്ങനെ കിട്ടുന്നത്? അവിടുത്തെ ആനി അശോക് എന്ന് പറയുന്ന ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റിയിലെ CPIM പെണ്ണൊരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. ആ പെണ്ണ് പറയാണ് 24 ചാനലുകാരോട്, അടുത്ത തെരഞ്ഞെടുപ്പില് കടകംപള്ളി സുരേന്ദ്രന് MLA ആകാൻ എല്ലാ അരിവാളുകാരെയും മൂപ്പര് തോൽപ്പിച്ചു കൊടുത്തു. പല സ്ഥലത്തും തോൽപ്പിച്ചു കൊടുത്തു. കൗതുകപരം തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റിയിൽ 2 അധ്യാപകരെ വോട്ട് അസാധുവായത്. അവിടെ BJP ആണ് തൃപ്പൂണിത്തറയിൽ ഭരിക്കാൻ പോകുന്നത്. ഇനി നരേന്ദ്രമോദി കേരളത്തിൽ വരുമ്പോ സ്വീകരിക്കാൻ ചെല്ലുന്ന പ്രഥമ പൗരന്റെ പേരാണ് BJPക്കാരന്റെ പേര്. അയാളാണ് തിരുവനന്തപുരത്തെ കോർപ്പറേഷന്റെ മേയർ. അയാളെ വിളിച്ചാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഈ കണ്ട ആളെ മുഴുവൻ അഭിനന്ദിക്കാത്ത മുഖ്യമന്ത്രി അയാളെ അഭിനന്ദിച്ചത്. അപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ എല്ലാ ഏർപ്പാടും ഞങ്ങൾ മനസ്സിലാക്കി, എന്തെല്ലാം രീതിയിൽ നിങ്ങൾ നോക്കി, അതിനെയൊക്കെ ഞങ്ങൾ തകിടം മറിച്ചു. ഇതുവരെ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും എത്തിപ്പെടാൻ കഴിയാതെ പോയ പലതുണ്ടായിരുന്നു. അവിടങ്ങളൊക്കെ ഞങ്ങൾ പിടിച്ചു. പിടിച്ചു എന്ന് മാത്രല്ല, പല പഞ്ചായത്തുകളിലും നിങ്ങളറിയണം, KT ജലീലിന്റെ ഈ മണ്ഡലത്തിൽ ഒരൊറ്റ പഞ്ചായത്തും കിട്ടിയില്ല.
പിണറായി വിജയൻ സഞ്ചരിച്ച പല മണ്ഡലങ്ങളും നഷ്ടപ്പെട്ടു. മുഹമ്മദ് റിയാസ് കോഴിക്കോട് കിടന്ന് നിരങ്ങിയ എല്ലാ ഭാഗവും പോയി. ഫറോക്ക് മുനിസിപ്പാലിറ്റി, രാമനാട്ടുകര മുനിസിപ്പാലിറ്റി. ഇനിയൊരു അത്ഭുതം എന്താ അറിയോ? റിയാസിന്റെ സന്തത സഹചാരിയായ അരിവാളിൽ കഴിഞ്ഞ തവണ മേയറായ സ്ഥലത്ത് താമരയാണ് ഇപ്പൊ ലീഡ്. ഇപ്പോ കഴിഞ്ഞ മേയർ, CPM-ന്റെ മേയർ ജയിച്ച സ്ഥലത്ത് ഇപ്പോ അവിടെ ലീഡ് താമര. കഴിഞ്ഞ മേയർ. എന്നാ ഇപ്പോഴത്തെ മേയർ സ്ഥാനാർത്ഥി ആ സ്ഥലത്തും താമര ലീഡ്. ഈ കോഴിക്കോടാണ്, ഈ കോഴിക്കോട് ഇപ്പൊ കളി നടന്നു, പലയിടത്തും നടന്നു. മന്ത്രി രാജേഷിന്റെ പഞ്ചായത്ത് ഇതുവരെ കിട്ടാത്തതാ, 10-40 കൊല്ലായിട്ട് കിട്ടാത്തതാ, അത് നമുക്ക് കിട്ടി. അതുപോലെ ഏലംകുളം പഞ്ചായത്ത് EMSന്റെ നാട്, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞതിൽ 8-8 കിട്ടിയത്. നറുക്കിട്ടപ്പോ പ്രസിഡന്റും ഞമ്മക്ക്, വൈസ് പ്രസിഡന്റും ഞമ്മക്ക്. എന്താ ഉണ്ടായത്? നമ്മളെ കൂട്ടത്തിൽ നിന്നൊരു പെണ്ണെഴുത്തിയെ 20 ലക്ഷം കൊടുത്തിട്ട് ഭർത്താവിന് ജോലി ഓഫർ ചെയ്തിട്ട് അങ്ങോട്ട് ചാടിച്ച് 4-ാം കൊല്ലത്തിൽ ഭരണം മാറ്റി. എന്നിട്ട് നിങ്ങൾ വരച്ചുണ്ടാക്കിയ വാർഡിലാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്നത്. 18-ൽ 10 ഐക്യ ജനാധിപത്യ മുന്നണി EMSന്റെ നാട് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ് ഭരിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങള് ഈ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതെല്ലാം വൃഥാവിലായി. ഭരണത്തിന്റെ മേന്മ പറഞ്ഞിരുന്നു, ആളുകളോട് ഒരുപാട് ഓഫറുകൾ നൽകിയിരുന്നു. അപ്പൊ ഇപ്പോ നിങ്ങളെ തോൽപ്പിക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ കയ്യിലിരിപ്പ് തന്നെ വലിയ കാരണമായി. അതാണ് എലക്ഷൻ സമയത്ത് നമ്മൾ പ്രചരിപ്പിച്ച ആ പാട്ടിലൂടെ ബോധ്യായത്. ആ ഒരൊറ്റ പാട്ടിന്റെ പേരിൽ അയാളെ പേരിൽ കേസെടുക്കാൻ വരെ നമ്മുടെ മുഖ്യമന്ത്രി തയ്യാറായി. നിങ്ങൾ ആലോചിക്കണം, മൈക്ക് കൂക്കിയപ്പോ ആംപ്ലിഫയറിനെതിരെ കേസെടുത്ത ആളാണ് നമ്മളെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി അയാൾക്കെതിരെ ഒരു പാട്ട് എഴുതിയപ്പോ ആ പാട്ടിന്റെ പേരില് എന്തെല്ലാം പേക്കൂത്ത് നടത്തി. ഇപ്പോ ആകെ നമ്മളെ ജാഥ കാണുമ്പോ ഈ പാട്ട് കേൾക്കുമ്പോഴൊക്കെ ഒരു അങ്കലാപ്പാണ്. നിങ്ങളറിയണം, ഞാൻ നിലമ്പൂർ കാളിക്കാവ് പഞ്ചായത്ത്. ഏതാ കാളിക്കാവ് പഞ്ചായത്ത്? സഖാവ് കുഞ്ഞാലിയുടെ നാടാണ്. അന്തിയുറങ്ങാൻ ആറടി മണ്ണും നേടിയെടുക്കാൻ അംഗം വെട്ടി നിലമ്പൂർ കാട്ടിൽ വീണ് മരിച്ച ധീരസഖാവെ കുഞ്ഞാലി എന്ന് പാടിയിരുന്ന കുഞ്ഞാലിയുടെ നാട്. ആ കുഞ്ഞാലിയുടെ നാടിൽ കാളിക്കാവിൽ ഇപ്പൊ ഭരിക്കുന്നത് UDF ആണ്. നോക്കണം, അവിടെ ഉണ്ടായ രസം. കാളിക്കാവിലെ ഒരു വാർഡിൽ ഞാൻ പ്രസംഗിക്കാൻ ചെന്നപ്പോ അവിടെയുള്ള സ്ഥാനാർത്ഥി പറഞ്ഞു, LDFന്റെ ആളുകൾ ഇവിടെ ഗ്രൗണ്ടിൽ പോയി കുട്ടികൾക്ക് ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്, ഉമ്മാനോട് പോയി പറയണം, എല്ലാരും അരിവാളിന് വോട്ട് ചെയ്യണം. അവിടെ പോയി പറഞ്ഞു. തൊട്ടപ്പുറത്ത് കുട ചിഹ്നത്തിലായിരുന്നു LDF സ്ഥാനാർത്ഥി. അവരും പറഞ്ഞു. രണ്ട് സ്ഥാനാർത്ഥി കൂടി ഒരു ബോള് കുട്ടികൾ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഉമ്മാനോട് പോയി പറയണം, കൊട ചിഹ്നമുള്ള സ്ഥാനാർത്ഥിയുടെ കൊടക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, മോനെ കൊട ഉണ്ടായിട്ട് കാര്യമില്ല, കേരളം മുഴുകി വെയിലത്താണ്. പിന്നെയോ ഞങ്ങൾക്ക് തട്ടാൻ ഇവരിതാ പന്ത് വാങ്ങി തന്നു പറഞ്ഞപ്പോ പറഞ്ഞു, പിണറായി ഈ നാട്ടുകാരെ മുഴുവൻ പന്ത് കിട്ടുന്നത് പോലെ തട്ടുകയാണ്. ഉമ്മാരെന്ത് ചെയ്തു എന്നറിയാം? UDFന് വോട്ട് ചെയ്തു. റിസൾട്ട് വന്നപ്പോ ആ രണ്ട് സ്ഥലത്ത് UDF ജയിച്ചു. UDF ജയിച്ചപ്പോ ഈ പഹന്മാരെന്താ ചെയ്തതെന്നറിയാം? റിസൾട്ട് ഇവർക്ക് എതിരാന്നറിഞ്ഞപ്പോ നേരെ പോയത് ആ ഗ്രൗണ്ടിലേക്കാണ്. അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ബോൾ വാങ്ങി ഈ പഹന്മാര്. നിങ്ങൾക്ക് ഉറക്കാത്ത കൈയുണ്ടോ? കണ്ണിൽ ചോരയില്ലാത്ത പാർട്ടി. നമ്മൾ ജയിച്ച നുസൈബുണ്ട് അവിടെ. ഓളെന്ത് ചെയ്ത് അറിയാം? ഓള് ജയിച്ചേക്ക് ഒരു ഓഫീസിലേക്കും പോകാതെ നേരെ പോയത് ബോള് വിൽക്കണ കടയേക്കാണ്. ഒരു പുതിയ ബോള് ഞമ്മക്കും പറ്റുള്ളത് നേരെ വാങ്ങി ആ ഗ്രൗണ്ടിൽ പോയി ആ മക്കളെടുത്ത് കൊടുത്തു. ഈ മക്കൾക്ക് എന്ത് UDF ആ, എന്ത് LDF ആ, എന്ത് വോട്ടാ? അപ്പൊ എന്താ ഇതൊക്കെ തകിടം മറിക്കാൻ പലതും നടക്കും. അതാണ് പെരിന്തൽമണ്ണയിലെ ഓഫീസിന് നേരെയുള്ള അക്രമം. അതുപോലെ പല സ്ഥലത്തും നടന്നു. അതുപോലെ 40 കൊല്ലമായി ഭരിക്കുന്ന പല പഞ്ചായത്തുകളും ഞങ്ങൾ കണ്ണൂരിൽ നേടിയപ്പോ അവിടുത്തെ ജാഥയിലേക്ക് ഇരച്ചു കയറി അലങ്കോലപ്പെടുത്തി. പല കോലത്തിലുള്ള വ്യാപകമായ ആക്രമണങ്ങളും അതുപോലെയുള്ള വിഷയങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായി. നമ്മൾ മനസ്സിലാക്കണം, ഈ കേരള ജനത സഹിച്ചു കഴിയാൻ, കേരള ജനത സഹിച്ചു കഴിയാൻ. ബഹുഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങൾ നമ്മുടെ കയ്യിലാണ്. പക്ഷെ നമ്മെ ആശങ്കപ്പെടുത്തുന്നത് 20ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ താമര ലീഡ് ചെയ്യുന്നു എന്നുള്ള ഒരു പുതിയ ചിത്രമാണ്. ഈ അങ്കലാപ്പ് നമ്മുടെ കേരളത്തിൽ നിന്ന് മാറണം. തമിഴ്നാടിലെ സ്റ്റാലിൻ, അതുപോലെ സിദ്ധരാമയ്യ കർണാടകയിൽ ഈ വിപത്തിനെ തടുത്തു നിർത്തുന്നത് പോലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു നല്ല ഭരണ സംവിധാനം നമ്മുടെ നാട്ടിൽ വരണം. അതിനുവേണ്ടി എല്ലാവരും വരുന്ന തെരഞ്ഞെടുപ്പിലും ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മൾ തമ്മിലുള്ള എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെക്കണം. എല്ലാ അഭിപ്രായ വ്യത്യാസവും, അത് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, എല്ലാ പോരും മാറ്റിവെക്കണം. കാരണം SIR വരുന്നു, JCB വന്ന് മദ്രസ പൊളിക്കുന്നു, അതുപോലെ തന്നെ PM Shri നടപ്പാക്കാൻ പോകുന്നു. ഇനി സിലബസ് ഒന്നേ ഉള്ളൂ, അത് നരേന്ദ്രമോദി തീരുമാനിക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ്. ഇതെല്ലാം വിപത്താണ്. ഈ സമയത്ത് നമ്മൾ പരസ്പരമുള്ള തർക്കമൊക്കെ അവസാനിപ്പിക്കണം. നമ്മൾ തൂക്കാൻ കൊണ്ടുപോവാണ്. അതിനെ തടുക്കാൻ കേരളത്തിലെങ്കിലും നമുക്കൊരു ഭരണം കിട്ടിയാൽ കേന്ദ്രത്തിന്റെ ഈ വിപത്ത് പെട്ടെന്ന് വരുന്നതിനെ തടുക്കാൻ ഒരു മറ നമുക്കുണ്ടാവും. നമ്മളെല്ലാം മറക്കേണ്ട സമയമാണ് ഇപ്പോ.
ഐക്യത്തോടു കൂടി നിൽക്കേണ്ട സമയമാണ്. അതാണ് ഇടതുപക്ഷക്കാർ വരെ, എന്റെ സുഹൃത്ത് അഷ്റഫിന്റെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, സാക്ഷാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വക്താക്കൾ വരെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. കാരണം പാർട്ടി ഈ പോക്ക് പോയാൽ അവസാനം ഒന്ന് പുതക്കാനെങ്കിലും ഈ നാട്ടിലൊരു ചെങ്കൊടി ഉണ്ടാകില്ല എന്നവർക്ക് തോന്നിയത് കൊണ്ടാണ് ആ പാർട്ടിയെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പോക്ക് അങ്ങോട്ടാണ്. അപ്പൊ നമ്മൾ പരസ്പരം കലഹിക്കേണ്ടവരല്ല, നമ്മൾ തൂക്കാൻ കൊണ്ടുപോവുകയാണ്. ഇപ്പൊ ഒക്കെ മറക്കേണ്ട സമയമാണ്. മുമ്പ് ഇതുപോലെ 100 ആളെ ഒരു ബസ്സിൽ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോയി. 100 ആളെ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുമ്പോ ആ ബസ്സിൽ പൊരിഞ്ഞടി. എന്തിനാ അറിയാം? സൈഡിലെ സീറ്റിലിരിക്കാൻ. തൂക്കാൻ കൊണ്ടുപോകുമ്പോ പിന്നെ എന്ത് സൈഡാ? എല്ലാവരും സൈഡാക്കാൻ കൊണ്ടുപോവാണ്. ആ സമയത്ത് പിന്നെ ഒരു സൈഡില്ല. ഇനി വരാൻ പോകുന്നതൊക്കെ കടുത്ത അപകടത്തിലേക്കാണ്. അതേക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും അതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതും. കാരണം ഈ നാടിന്റെ ഗതി അത്രത്തോളം മോശമായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമ്മളെല്ലാം മറന്ന് ഒന്നിക്കേണ്ടുന്ന ഒരു അവസരമാണ്. ഐക്യജനാധിപത്യ മുന്നണി ഉജ്ജ്വലമായ വിജയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ആ വിജയത്തിന്റെ മഹിമ കെടുത്താൻ പാടില്ല, നമ്മൾ ഉറങ്ങാൻ പാടില്ല. നരേന്ദ്രമോദിക്ക് വേണ്ടി എല്ലാ ഏർപ്പാടും ചെയ്തു കൊടുക്കുന്നു കേരളത്തിൽ. അതാണ് ഇടതുപക്ഷത്തിലെ CPI പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിൽ CPIയെ കാലുവാരി എന്ന് അവർ പറയുന്നു, RJDയെ കാലുവാരി എന്ന് അവർ പറയുന്നു. അപ്പൊ ആ സമയത്താണ് INL അങ്ങണ്ട് കാലുവാരി. അത് ഞാനൊരു വാർത്ത കേട്ടു. INL ഇടതുപക്ഷത്തെ കാലുവാരി. എന്തുകൊണ്ടാണത്? ഇയാളുടെ ഈ പോക്ക് കണ്ടാൽ ഇയാൾ മുണ്ടുടുത്ത മോഡിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞതാരാ? CPI ആണ്. ഇന്ന് താനാളൂരിൽ പൊതുയോഗം നടക്കുകയാണ്. PV Anwar അവിടെ പ്രസംഗിക്കാൻ വരികയാണ്. ഞാൻ അങ്ങോട്ട് പോകേണ്ട ആളാണ്. പക്ഷെ എന്റെ സുഹൃത്ത് മുജീബും അഷ്റഫും അയ്യൂബൊക്കെ വിളിച്ചപ്പോ ഞാൻ ഇവിടെ തന്നെ കൂടിയത് നിങ്ങൾക്ക് ആദ്യം ഉറപ്പ് തന്നുകൊണ്ടാണ്. ഉജ്ജ്വലമായ പരിപാടി അവിടെ നടക്കുകയാണ്. അവിടെയൊക്കെ നമ്മൾ പിടിച്ചെടുത്തു. തൊട്ടടുത്ത ഏത് പഞ്ചായത്താണ് നമ്മൾ പ്രസിഡന്റുമാരൊക്കെ ആക്കിയിട്ടുള്ള നല്ല കഴിവുറ്റ ആളുകളെ. ജില്ലാ പഞ്ചായത്തിൽ എത്രയെത്ര മുതിർന്ന സ്ത്രീകൾ, എത്രയെത്ര പൈതൃകവും പാരമ്പര്യമുള്ളവരുണ്ടായിട്ട് ഞങ്ങൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തീരുമാനിച്ചത് AP ഉണ്ണികൃഷ്ണന്റെ മകളെയാണ് എന്ന് പറയുമ്പോ മലപ്പുറത്ത് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറയുന്ന വില്ലാളി വീരന്മാരെ മുഴുവൻ ഞങ്ങൾ അമ്പരപ്പിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ ഈ നാട്ടിൽ വിതച്ചതാ കൊയ്യുന്നത്. ഈ നാടിന്റെ നന്മയുടെ കൂടെയാണ്. ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. വഖഫിൽ കയറി മാന്തുക, അതുപോലെ തന്നെ ശബരിമലയിൽ പോവുക, അവിടെ പോയി മാന്തുക, ഇതെല്ലാം നാട്ടുകാരറിയുന്നുണ്ട്. അതാണ് പ്രിയങ്കരനായ കുഞ്ഞബ്ദുള്ള എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ഒരു പാട്ടാക്കി എഴുതിയത്. ആ പാട്ടിനെതിരെ കേസെടുക്കാൻ വേണ്ടി മതവിദ്വേഷം വളർത്തുന്നു. അനങ്ങിയ പറയാണ്. കാരണം എന്താ? അവര് വെച്ച കണ്ണടയാണ് എല്ലാം ആ കണ്ണടയിലേ നോക്കുന്നത്. ഒരു മഞ്ഞ കണ്ണട വെച്ച എല്ലാം മഞ്ഞായിട്ട് തോന്നും. പണ്ട് അബു മൂന്നാറിൽ പോയ മാതിരിയുണ്ട്. അബു മൂന്നാറിൽ പോയപ്പോ നടാടയാണോ ഇൻസൈഡ് ചെയ്യുന്നത്, നടാടയാണോ കൂളിംഗ് ഗ്ലാസും വെക്കുന്നത്. അങ്ങനെ അബു ബസ്സിൽ ഇരുന്നിട്ട് ഇങ്ങനെ പെണ്ണുങ്ങൾക്ക് ഫോൺ ചെയ്യാണ്, ഇവിടെ ഭയങ്കര മയക്കാറാട്ടാ, കോഴിക്കളൊക്കെ കുടിച്ചിടണട്ടാ, ഇങ്ങോട്ട് നാട്ടിക്ക് ഫോൺ വെച്ച കണ്ണടയുടെ കുഴപ്പമാണത്. മാർക്സിസ്റ്റ് പാർട്ടി എല്ലാം വേറൊരു കണ്ണുകൊണ്ട് നോക്കുക. ജമാഅത്തെ ഇസ്ലാമിയുമായി നിങ്ങൾ സഖ്യം ചെയ്യാത്ത പഞ്ചായത്തുണ്ടോ? SDPIയുമായി സഖ്യം ചെയ്യാത്ത പഞ്ചായത്തുണ്ടോ? പറപ്പൂര് എണ്ണണോ? എടരിക്കോട്, തിരുനാവായ, ഞാൻ എണ്ണണോ? 47 പഞ്ചായത്തുകളിൽ. പിന്നെയോ നിയമസഭയിലേക്ക് നിർത്തിയില്ലേ? നിയമസഭയിലേക്ക് ഒരാളെ നിർത്തി. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ സെമിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന അബ്ദുൽ വഹാബിനെ മഞ്ചേരിയിലെ അബ്ദുറബിനെതിരെ, കോഴിക്കോട്ട് മുനീറിനെതിരെ നിയമസഭയ്ക്ക്, പാർലമെന്റിലേക്ക് നിർത്തിയില്ലേ? നമ്മുടെ നാട്ടില് ഓർമ്മയുണ്ടോ? ബനാത്തുവാലക്കെതിരെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. പാർലമെന്റിലേക്ക് ജമാഅത്തുകാരിയായ ഒരു പെണ്ണിനെ മിനു മുംതാസ്, മിനു മുംതാസ് തിരൂക്കാരിയാണ്. ഗ്യാസ് സിലിണ്ടർ അടയാളത്തിൽ തിരൂർ പോളിടെക്നിക്കിന്റെ പരിസരത്തെ ഒരു തവണത്തെ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് മിനു മുംതാസ്. ആ മിനു മുംതാസ് നേരത്തെ ആദ്യം ജീവിതത്തിൽ മത്സരിച്ചത് ഇന്ത്യൻ പാർലമെന്റിലേക്കാണ്. എവിടെ? ഈ പൊന്നാനിയിൽ. ആർക്കെതിരെ? ഞങ്ങളുടെ ബനാത്തുവാലക്കെതിരെ. ആരുടെ സ്ഥാനാർത്ഥി? അരിവാൾ കതിരിൽ, അരിവാൾ കതിരിൽ ചിഹ്നവും കൊടുത്തു, ചിഹ്നവും കൊടുത്തു, സ്വതന്ത്ര ചിഹ്നല്ല. അങ്ങനെയുള്ള നിങ്ങൾക്ക് തോന്നുമ്പോ എല്ലാരും കൂടെ കൂട്ടും. എന്നിട്ടോ അപ്പോഴൊക്കെ സ്വർഗീയം, അല്ലെങ്കിലോ ഒക്കെ വർഗീയം. ആരെ പറ്റിയാ പറയാത്തത്? പാണക്കാട്ടെ തങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അബ്ദുൽ നാസർ മഅദനിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പാണക്കാട്ടെ തങ്ങൾ നല്ലവനാണെന്ന് പറഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടി, നല്ല മതേതരവാദിയാണെന്ന് പറഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടി, യോഗി ആദിത്യനാഥിനേക്കാൾ അപകടകാരിയാണെന്ന് പറഞ്ഞതും മാർക്സിസ്റ്റ് പാർട്ടി.
കൊടിയ ഭീകരനാണ് അബ്ദുൽ നാസർ മഅദനി എന്ന് പറഞ്ഞ അതേ മാർക്സിസ്റ്റ് പാർട്ടി. മഹാത്മാഗാന്ധിക്ക് തുല്യൻ എന്ന് പറഞ്ഞതും മാർക്സിസ്റ്റ് പാർട്ടി. വെള്ളാപ്പള്ളി നടേശൻ കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ വിഷം തുപ്പുന്ന തൊഗാഡിയ എന്ന് പറഞ്ഞതും മാർക്സിസ്റ്റ് പാർട്ടി. എന്നാൽ കുമാരനാശാന്റെ അനുയായിയാണെന്ന് പറഞ്ഞതും മാർക്സിസ്റ്റ് പാർട്ടി. ഇയാളുടെ ഈ നിലപാട് കണ്ട് ഓന്ത് പോലും ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഓന്തിനെ പോലെ നിറം മാറുകയും അരണയുടെ ബുദ്ധിയും ഈനാമ്പേച്ചിയുടെ സ്വഭാവവും കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയുമുള്ള ഒരു ജീവിയുടെ പേര് പറയാൻ കഴിയുമോ എന്ന് പറഞ്ഞാൽ സഖാവ് പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റല്ല. ആ കോലത്തിലേക്ക് അധപ്പതിച്ചു പോയി. എല്ലാം തീരെഴുതി കൊടുത്തു, പാർട്ടിക്കാര് വെറുത്തു. ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ ഈ ഉജ്ജ്വലമായ സ്വീകരണം നമുക്കൊക്കെ ആവേശം നൽകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയ പ്രചരണങ്ങൾക്കെതിരൊക്കെ നിങ്ങളെല്ലാ ഏർപ്പാടും നടത്തി. ആ സാധുക്കളായ ഞങ്ങളുടെ കൂടെയൊക്കെ സ്റ്റേജ് പരിപാടി നടത്തുന്ന പാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ വലിയ അങ്കലാപ്പിലായിരുന്നു. മതവിദ്വേഷം എന്ന് ചാർജ് ചെയ്ത് ഞാൻ ജാമ്യമില്ലാത്ത കേസിലാണ് അവരൊക്കെ നിർത്തുക. പക്ഷേ അവരൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി പാർട്ടിയുടെ ഈ പോക്ക് നല്ലതല്ല എന്ന് പാർട്ടി സഖാക്കൾക്കും ബോധ്യായി.
ചെരുപ്പിടാതെ നിന്നിട്ട് അവിടെ നിന്നോളാം. അടി അടി കിട്ടും പറ്റിട്ട് നിന്നാ.
ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകരുത്. ഞങ്ങളല്ല ഇതിനൊക്കെ അവഹേളിച്ചത്. ക്രിസ്ത്യാനിയെ അവഹേളിക്കാൻ രൂപത എന്ന് പറഞ്ഞാൽ പൈസ കൊണ്ടോ, അതിരൂപത കുറച്ച് അധികം കൊണ്ടോ എന്ന് പറഞ്ഞത് ഞങ്ങളല്ല. ആരാ ക്രിസ്ത്യാനി? യേശുവിൽ വിശ്വാസം, കീശയിൽ ആശ്വാസം എന്ന് പറഞ്ഞത് നിങ്ങളാണ്. അപ്പോ തോന്നിയതുപോലെ ആരെക്കുറിച്ചും എന്തും പറയുകയും തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ വർഗീയത ചാർത്തുകയും, അതുപോലെ ഇവിടെ കുറെ സുഹൃത്തുക്കൾ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോഴും പേര് വന്നു മണികണ്ഠൻ, കൽപ്പകഞ്ചേരിയിൽ ആരും ഉണ്ടായിരുന്നല്ലോ അന്ന് മത്സരിച്ചത്. ഇവരൊക്കെ വാർഡുകളിൽ ഒരു ഹൈന്ദവ സ്ഥാനാർത്ഥിയായി ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ വന്നാൽ മുസ്ലിം വീടുകളിൽ പോയി ഇവരൊക്കെ RSS ആണ്, ഇവരൊക്കെ വർഗീയവാദികളാണ്, എങ്ങനെ അമ്മങ്ങൾ വോട്ട് ചെയ്യാന്നൊക്കെ ചോദിച്ചിങ്ങനെ നടക്കുന്ന ഒരു പ്രവണത. ഞങ്ങളങ്ങനെ ജാതിയും മതവും നോക്കിയെന്നല്ല, നിങ്ങളറിയണം. അനങ്ങിയ അങ്ങനെ പറയാ. കോഴിക്കോട് ഉണ്ടായിരുന്ന ഒരു പോസ്റ്റർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എളമരം കരീമിന്റെ പോസ്റ്റർ, കരീം കാ, കരീം കാ, എന്താ അമ്മായി തക്കാരാ തെരഞ്ഞെടുപ്പ്, കരീം കാ എന്നാണ് പോസ്റ്റർ.
ഒരു മിനിറ്റ്, കഴിഞ്ഞ
അതുപോലെ ആന്റണി തിരൂരങ്ങാടി മത്സരിച്ചപ്പോ ആലി മുസ്ലിയാരുടെ മണ്ണിൽ ആന്റണിയോ ചോദിച്ചത് PK ഹംസയാണ്.
കഴിഞ്ഞാല്.
അറിയണം. അഡ്വക്കേറ്റ് കൊളാടി ഗോവിന്ദൻകുട്ടി മേനോൻ പൊന്നാനിയിൽ മത്സരിക്കുമ്പോ ഹിന്ദു വോട്ട് ഹിന്ദുവിന് എന്ന അപകടകരമായ മുദ്രാവാക്യം. എന്നാ ഞങ്ങളെ കണ്ട് പഠിക്കണം.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ, ഗുരുവായൂർ മണ്ഡലത്തിൽ PKK വാവ മത്സരിക്കുമ്പോ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരം തുറന്നപ്പോ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ കോണി ചിഹ്നം, ദൈവമേ ലീഗ് പരാജയപ്പെടരുത് എന്ന് പറഞ്ഞ് സഹോദര സമുദായങ്ങൾ നേർച്ച നേർന്നതായിരുന്നു. അതുകൊണ്ട് നമ്മളെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന് ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു ടീം ജയിച്ചു വന്നിട്ടുണ്ട്. എനിക്ക് സുപരിചിതരായ ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും ഈ കൂട്ടത്തിലുണ്ട്. നല്ല പരിചയ സമ്പത്തുള്ളവർ. മുജീബ് നേരത്തെ മെമ്പറായ ആളാണ്. പലപ്പോഴായി ജയിക്കുമ്പോഴൊക്കെ വനിതാ സംവരണമൊക്കെ ആയ കാരണത്താൽ പ്രസിഡന്റാകാൻ കഴിയാതെ പോയ ആളാണ്. ഞങ്ങളൊക്കെ ഒന്നിച്ച് കളിക്കളത്തിൽ, രാഷ്ട്രീയത്തിലും അതുപോലെ വിനോദങ്ങളിലും വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്. തീർച്ചയായും ഞാനൊരു കാര്യം പറയുന്നു, നിങ്ങളെ കേൾക്കാൻ സമയമുള്ളൊരു പ്രസിഡന്റാണ് തുപ്രങ്ങോടിന് കിട്ടിയിട്ടുള്ളത്. ആ പ്രസിഡന്റ് നിങ്ങൾ ആവലാതികളൊക്കെ കേൾക്കും. 5 കൊല്ലം കഴിഞ്ഞാൽ തുപ്രങ്ങോടിന്റെ ചരിത്രം കേരളത്തിൽ ഇടം നേടണം. ഇതുവരെ നമുക്ക് ലഭ്യമല്ലാത്തതൊക്കെ നമ്മൾ നേടിയെടുക്കണം. അങ്ങനെ ഈ പ്രസിഡന്റ് കേരളത്തിൽ തിളങ്ങി ഏറ്റവും നല്ല ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡ് തുപ്രങ്ങോട് പഞ്ചായത്തിന് കിട്ടണം. അതോ.